പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ പെൺകുട്ടികളുണ്ടെങ്കിൽ ഒരു വേവലാതിയായിരിക്കും. എന്താ ചെയ്യുക? ഇടയ്ക്കിടെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലുള്ളവർ ഓർമ്മിപ്പിക്കും, നോക്ക് എനിക്ക് രണ്ട് പെൺകുട്ടികളാണേ. കാരണം ഇവരെ കല്യാണം കഴിച്ച് വിടാനുള്ള പ്രയാസമാണ്. സ്ത്രീധനം കൊടുക്കണം, നല്ല ബന്ധം കിട്ടണം, ഇതൊക്കെ ആകുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത വരും. ഇതാണ് രക്ഷിതാക്കൾക്ക് തീയായി മാറിയത്. ഇങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. അക്കാലത്തെ പെണ്ണു കാണലും രസകരമായിരുന്നു. പെണ്ണ് കാണാൻ പോകുന്നു, പെണ്ണ് കാണുന്നു, ചെക്കൻ പറയുന്നു എനിക്കിത് വേണ്ട, മുടിക്ക് ലേശം നീളം കുറവാണ്. വേറെ സ്ഥലത്ത് പോകുന്നു, അവിടെ ചെന്നാലോ ആ പെൺകുട്ടിക്ക് ഒരിഞ്ച് നീളം കുറവാണോ, ലേശം കറുത്തിട്ടുണ്ടോ, അല്ലെ കണ്ണിന് കോങ്കണ്ണുണ്ടോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ. അതുകൊണ്ട് അതും ഒഴിവാക്കും. ഇങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നു. പെൺകുട്ടികളെ തടഞ്ഞ് നടക്കാൻ പറ്റാത്ത കാലം, പെൺകുട്ടികൾ പുരനിറഞ്ഞു നിന്ന കാലം. അന്ന് ഒരാളൊരു പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയി. പെൺകുട്ടിയെ കണ്ട് അയാൾ ഇങ്ങ് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ആ വീട്ടിൽ നിന്നൊരു ചർച്ച, ആ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്നൊരു ചർച്ച. പെണ്ണ് പറഞ്ഞ് എനക്കോനെ വേണ്ട, ഞാനോനെ കഴിക്കൂല. അപ്പൊ അമ്മ പറയാ, മോളെ ഇഞ്ഞ് പേടിക്കണ്ട, ഓൻ എന്നെയും കാണും വന്നിക്ക്. വേറൊരു കഥ കൂടിയുണ്ട്. പഞ്ചസാരക്ക് പന്ത്രണ്ട് ഉറുപ്പ്യുള്ളപ്പോഴാ ഓൻ പെണ്ണ് കാണാൻ തുടങ്ങിയത്. അവസാനം മുപ്പത്തിരണ്ടായിക്ക് പഞ്ചസാരക്ക്. ഇപ്പോഴോ പെൺകുട്ടിയെ കിട്ടാനില്ല. അന്വേഷിച്ചാലോ അവൾ പഠിക്കുകയാണ്. ജോലിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. ജോലി എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി. അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ ആൺകുട്ടികൾക്ക് പത്തും മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സ് തികഞ്ഞവർക്ക് പെണ്ണ് കിട്ടാത്ത അവസ്ഥയാണ്.
നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ മതി, പെണ്ണ് കിട്ടാത്ത പെണ്ണു കെട്ടാത്ത കുറേ ചെറുപ്പക്കാരെ കാണാൻ പറ്റും. ഓരോ വർഷവും അവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം സമൂഹം നിലനിൽക്കണമെങ്കിൽ കുടുംബം വേണം. കുടുംബം വേണമെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും വേണം. അവർക്ക് കുട്ടികളുണ്ടാവണം. അവരാണ് പുതിയ തലമുറയായി സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത്. ഇത് ഇപ്പോ നിലച്ച മട്ടാണ്. പെൺകുട്ടികളെ കിട്ടാനില്ല. അപ്പോൾ എന്തു ചെയ്യും? ചിലര് മറ്റ് ജില്ലകളിൽ പോയിട്ട് പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നുണ്ട്. അത് വളരെ ചുരുങ്ങിയ തോതിലേ ഉള്ളൂ. ചിലര് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കല്യാണം കഴിച്ചിട്ട് കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊന്നും പറ്റാത്ത ആളുകൾ ഒറ്റത്തടിയായി സമൂഹത്തിൽ വീടുകളിൽ പുരനിറഞ്ഞ് നിൽക്കുകയാണ്. ഈ ഒരു പ്രശ്നം വലിയ പ്രശ്നമാണ്. അവർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം വളരെ വലുതാണ്. അവരോട് ചോദിക്കും, നീ പെണ്ണൊന്നും കാണാൻ പോക്കില്ലേ? അപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അയാൾ നൂറിലധികം പെൺകുട്ടിയെ കണ്ടു, ഒന്നും നടന്നില്ല. ഇപ്പോ നിർത്തി. കാരണം എത്ര കാലമായി ഇത് കാണുക? പണ്ടൊക്കെ പഞ്ചസാര വെള്ളേനു, ഇപ്പം ജ്യൂസും ലൈമും ചായയും ഇങ്ങനെയൊക്കെ സാധന കിട്ടുന്നത്. ഇത് തിന്നിങ്ങ് പോരുക എന്നല്ലാതെ ബന്ധങ്ങൾ ഉണ്ടാവുന്നില്ല. ഈ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒറ്റത്തടിയായ ആൺകുട്ടികൾ അനുഭവിക്കുന്ന പ്രയാസം, മാനസിക സംഘർഷം, മറ്റുള്ളവരുടെ പരിഹാസം. വീട്ടിൽ തന്നെ മൂത്ത ആൾക്കാരൊക്കെ കല്യാണം കഴിച്ച് കുടുംബമായി കഴിയുന്നുണ്ടാകും. ഇയാളാണെങ്കിൽ ഒറ്റക്ക് കഴിയുന്നു. അതിൻ്റെ പ്രയാസം വേറെ. സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പ്രയാസം തോന്നുന്നു. മറ്റൊരു കാര്യം, ചെറുപ്പക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നു എന്നതാണ്. ബ്രോക്കർമാർ എന്ന് പറയുന്ന ആളുകൾ വന്ന് പതിനായിരക്കണക്കിന് രൂപയാണ് ഇവരിൽ നിന്ന് അടിച്ചു മാറ്റുന്നത്. പെണ്ണുണ്ട് എന്ന് പറയും, നമ്മൾ വിചാരിക്കും പോലത്തെ ബന്ധമായിരിക്കില്ല, അപ്പോൾ തിരിച്ചു പോകേണ്ടി വരുന്നു. ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു വിഭാഗമായി കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർ മാറി മാറിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. വേറൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഈ ചരമ പേജ് ശ്രദ്ധിച്ചാൽ മതി.
ചരമ പേജിൽ മരിച്ച ആളുടെ പേര്, ഭാര്യയുടെ പേര്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര്, അതൊക്കെ വരും. മക്കളെ പേരും ഉണ്ടാവും. മരുമക്കളെ പേര് ശ്രദ്ധിച്ചു നോക്കിയാൽ മതിയാകും. മകളുടെ ഭർത്താവിൻ്റെ പേര് കാണും, എന്നാൽ മകൻ്റെ ഭാര്യയുടെ പേര് കാണില്ല. ഇത്തരം ഒരുപാട് ചരമ വാർത്തകൾ വരുന്നുണ്ട്. കാരണം എന്താ? ഇയാൾക്ക് കല്യാണം കഴിച്ചിട്ടില്ല, പെണ്ണ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താണ് എന്നതാണ് നമ്മളെല്ലാം ആലോചിക്കണം. രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് മുമ്പോട്ട് വരണം, സമുദായ സംഘടനകൾ മുന്നോട്ട് വരണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രാഷ്ട്രീയ പാർട്ടികളുടെ പണി കല്യാണം കഴിച്ച് കൊടുപ്പിക്കലാണോ എന്ന്. കാലം മാറി. മുമ്പ് രാഷ്ട്രീയ പാർട്ടികൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുമായൊന്നും മുമ്പോട്ട് വന്നിരുന്നില്ല. ഇപ്പോൾ അതല്ല സ്ഥിതി. രാഷ്ട്രീയ പാർട്ടികൾ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സജീവമാണ്. അതുപോലെ രോഗികൾക്ക് ഭക്ഷണമെത്തിക്കുന്നതിലും ഇപ്പോൾ സംഘടനകൾ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. ഈ ആൺകുട്ടികൾ കല്യാണം കഴിക്കാതായാൽ രാഷ്ട്രീയ പാർട്ടികളെയും ബാധിക്കും, വോട്ട് കുറയും, സംഘടനാ പ്രവർത്തനത്തിന് ആള് കുറയും. അതാണ് ഇനി കേരളത്തിൽ വരാൻ പോകുന്നത്. അതിനു മുമ്പ് രാഷ്ട്രീയ സംഘടനകളും സമുദായ സംഘടനകളും ഒക്കെ ചേർന്ന് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തി മുമ്പോട്ട് പോയാലേ നമ്മുടെ ആൺകുട്ടികൾ രക്ഷപ്പെടൂ. അല്ലെങ്കിൽ അവർ ഒറ്റത്തടിയായി സമൂഹത്തിന് ബാധ്യതയായി, കുടുംബത്തിന് ബാധ്യതയായി അങ്ങനെ ജീവിച്ചു പോകും. എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ ആലോചിക്കൂ. നന്ദി, നമസ്കാരം.